ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പൂച്ചക്കുട്ടൻ കൂടെ എൻ്റെ കൂടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനേ മഹാനവമിക്ക് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയതാണ്. പിന്നെ വരണത് ഇന്നല്ലേ. എന്താ പറ്റിയറിയോ, എനിക്ക് അന്നേ രാത്രി കിടന്നിട്ട് ഒരേ വശത്ത് കിടന്നിട്ടാന്ന് തോന്നുന്നു കഴുത്ത് ഉളുക്കിപ്പോയി. ഉളുക്കിയിട്ട് കഴുത്ത് കുറച്ചിങ്ങനെ തിരിക്കാനൊക്കെ പാടായിരുന്നു. അപ്പോൾ വയ്യാണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പാൽപ്പായസം ഉണ്ടാക്കി കേട്ടോ വിജയദശമിക്ക്. പക്ഷെ അത് വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ ഞാനൊരു അമ്മാവൻ്റെ ഒരു 80-ാം പിറന്നാൾ, 80th birthday ശതാഭിഷേകത്തിന് പോയി. അത് എറണാകുളം വരെ പോയിട്ട് വന്നപ്പോൾ പിന്നെ ഇന്നലെ അവിടെ കിടന്നു. അത് കാരണം അത് ഇന്നലത്തെ കാര്യം അങ്ങനെ പോയി. അപ്പോൾ ഇന്ന് എന്താ അറിയോ, ഞാനേ ഇതിപ്പോൾ പറയാൻ കാരണം ഞാൻ ഒരു chutney podi ഉണ്ടാക്കാൻ പോവാണ്. അതായത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഞാൻ ഞങ്ങളുടെ ഒരു ഈ ഇടയ്ക്കൊരു പണിക്ക് വന്നപ്പോൾ ഒരു ബായി വീട്ടിൽ ചപ്പാത്തിയും കൊണ്ടുവന്നു അയാൾ കഴിക്കാൻ വേണ്ടി. ആ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ അയാൾ കഴിക്കണത് ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ചിരിക്കരുത്. അപ്പോൾ ആ ചട്നി പൊടി പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്ത് പൊടിയാന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഈ സവാളയുടെ ചട്നിപ്പൊടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഭായിമാരുടെയാണ്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഞാൻ എന്താ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കി നോക്കാൻ പോവാണ്, എത്ര നന്നാവുമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞ ഐറ്റംസൊക്കെ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് ചെറിയൊരളവിൽ ഉണ്ടാക്കി നോക്കാൻ പോണു. അപ്പോൾ അത് നിങ്ങൾക്കും കാണിച്ചു തരാം. ഒരു പക്ഷേ നന്നായിരിക്കുമെന്ന് തോന്നണു കണ്ടു കഴിഞ്ഞിട്ട്. നമ്മുടെ മല്ലിയും മുളകും ഒക്കെ തന്നെയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവും തോന്നണില്ല. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഇതാ അവിടെ നോക്ക്, ദേ ഇവിടെ നോക്ക്, തേടാ തേടാ നോക്കടാ നോക്കടാ. ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ, വരൂ.
അപ്പോൾ ആദ്യം ഒരു സ്പൂൺ മല്ലി, പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു നുള്ള് ഉലുവ, കുറച്ച് പുളി, ഇത്രയും ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കാം ആ പ്ലേറ്റിലേക്ക് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു കഷ്ണം കായം ആദ്യം വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു സവാള നീളത്തിന് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സവാള ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റ് എടുക്കും കേട്ടോ. അത് മീഡിയം ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി ഇതും ആ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വയ്ക്കും. ഇതെന്താ പറയുക, ഇടിയപ്പത്തിൻ്റെ പ്ലേറ്റ് വെച്ചേക്കാണ്. അതിലൊരു ഓട്ടയുള്ളത് കാരണേ ആ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ താഴെ വേറൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇങ്ങനെ പൊക്കോളും. അതിനുവേണ്ടി വലിയ പാത്രം വലിയ പ്ലേറ്റൊന്നും വെക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ. അതങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ എണ്ണയൊക്കെ ഒന്ന് പൊയ്ക്കോളും അതിലേക്ക്. പിന്നെ ഒരു കാൽ കപ്പ് കപ്പലണ്ടിയും കൂടി വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ, കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്.
അത് കഴിഞ്ഞ് കുറച്ച് ഒരു 8-10 വെളുത്തുള്ളി, പിന്നെ എരിവിനനുസരിച്ച് വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി ആ എണ്ണയിൽ, നല്ല തിളച്ച എണ്ണയല്ലേ, ശരിക്കും നമുക്ക് നമ്മൾ മുളകിനൊക്കെ വറക്കാൻ പറ്റിയ ചൂടൊക്കെ ഉണ്ട് അതിനകത്ത്. നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ആ പാനിൽ തന്നെ വെക്കുകയാണ്. ചൂടാറിയിട്ട് നമുക്കിതെല്ലാം കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം വറുത്തത് ഇത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് സവാളയിൽ നിന്ന് കുറച്ചെടുക്കുക കേട്ടോ, ഒരു പകുതിയോളം എടുത്ത് ആദ്യം അതിലേക്ക് ചേർക്കാം. മുഴുവൻ എടുക്കണ്ട, കുറച്ചെടുത്താൽ മതിയാവും. പിന്നെ ഈ മുളകും ഇതൊക്കെ ഇല്ലേ, അതിൻ്റെ മുളകൊക്കെ ചേർത്തിട്ട് ആ വെളുത്തുള്ളിയും കുറച്ച് കപ്പലണ്ടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോൾ കുറച്ച് കപ്പലണ്ടിയും കറിവേപ്പിലയും മറ്റേ സവാളയുടെ കൂട്ടത്തിൽ ഇട്ട് വയ്ക്കുക കേട്ടോ. ഇത്ര ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ പച്ച വെളുത്തുള്ളി അതും കൂടി ഒരു 5-6 എണ്ണം ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം തന്നെ ആ വറുത്ത് വെച്ചത് ആദ്യം ഒന്ന് പൊടിക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഞാൻ എല്ലാം കൂടി ഒന്നിച്ച് ഇട്ടുപോയി. അപ്പോൾ നിങ്ങൾ പൊടിക്കുമ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പൊടിച്ച് നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒരു തരിതരിപ്പായിട്ട് ഇരുന്നാൽ മതിയാവും. എന്നിട്ട് ആ ബൗളിലേക്ക് മാറ്റി. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ദാ ഈ സവാളയും ഈ ബാക്കി വന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചില്ലേ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെയാട്ടോ ഈ chutney podi ഉണ്ടാക്കണത്. കുറച്ച് ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പും കൂടി ഇട്ട് അങ്ങനെ. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഇതിങ്ങനെ പൊടിച്ച് വെച്ചു. ഇനി ചിലപ്പോൾ കുറച്ച് ചോറിനോ അല്ലെങ്കിൽ ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. വലിയ കുഴപ്പമില്ല, ഞാൻ ടേസ്റ്റ് നോക്കി നല്ലതാണ് കേട്ടോ. സാധാരണ ഒരു ചമ്മന്തിപ്പൊടി അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നല്ലൊരു ചമ്മന്തിപ്പൊടി ഇന്ന് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.